ഞാൻ ഒരുപാട് ദീർഘമായി സംസാരിക്കുന്നില്ല. നേരത്തെ സുലൈമാൻ മേൽപ്പത്തൂർ സാഹിബ് പറഞ്ഞ് അവസാനിപ്പിച്ച അതിൻ്റെ തുടർച്ചയായി ഒരു 15 മിനിറ്റ്, എനിക്കിനി ഒരു ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിരുന്നു, മംഗലാപുരത്തേക്കാണ് പോകേണ്ടത്, ട്രെയിനിനെ കാത്തുക്കുമെന്നറിയില്ല, എന്തായാലും അവിടെ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനൊരു 15 മിനിറ്റ് അദ്ദേഹം പറഞ്ഞ ആ വാക്കിനോട് ചേർത്ത് എനിക്ക് നൽകപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ നമുക്ക് മൊത്തത്തിൽ തോന്നുന്നൊരവസ്ഥ എന്താണ്? പൊതുവേ നമ്മുടെ വീട്ടുകാരൊക്കെ ഉമ്മമാരും ബാപ്പമാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ അടുത്തേക്ക് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഉസ്താദെ കുടുങ്ങിയിട്ടുണ്ട്, ഒരാൾ പറഞ്ഞാലും കേൾക്കൂല, ആര് പറഞ്ഞാലും അനുസരിക്കൂല, മൊബൈലാണ്, കമ്പ്യൂട്ടറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ലേശെങ്കിലും നിങ്ങൾ ഉസ്താദുമാരൊക്കെ പറഞ്ഞാലാണ് അവന് പേടിയുള്ളത്, അതുകൊണ്ട് നിങ്ങൾ അവനിവിടെ നിർത്തണം എന്നൊക്കെ പറഞ്ഞാണ് രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ടുവരിക. സത്യത്തിൽ ഇന്ന് ലോകത്തെക്കുറിച്ച് നമ്മൾ ഈ കേൾക്കുന്ന സംഗതികളൊക്കെ ഉണ്ടല്ലോ, സത്യത്തിൽ ഇതൊന്നും ഈ ലോകത്ത് ആദ്യമല്ല. ലോകത്ത് മനുഷ്യൻ്റെ ചരിത്രത്തിലുടനീളം ഇത്തരം നവോത്ഥാനങ്ങളും തകർച്ചകളും വളർച്ചകളും അതേപോലെ താഴ്ചകളും ജയങ്ങളും പരാജയങ്ങളും ഉദയങ്ങളും അസ്തമയങ്ങളും ഒക്കെ ലോകത്തിൻ്റെ ചരിത്രത്തിൽ എല്ലാ കാലത്തും. ഇന്ന് ലോകത്തുണ്ട് എന്ന് നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനേക്കാളൊക്കെ ഭീകരമായ രൂപത്തിൽ ഒരു കാലത്ത് ഈ ലോകം എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ സ്വവർഗരതി, ആണും ആണും പെണ്ണും പെണ്ണും തമ്മിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നതൊക്കെ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചില പെണ്ണുങ്ങളൊക്കെ പരസ്പരം കെട്ടിപ്പിടിച്ച് പോകുമ്പോൾ ആണുങ്ങളും ആണുങ്ങളൊക്കെ അങ്ങനെ ആവുമ്പോൾ നമ്മളൊക്കെ അത്ഭുതത്തോടെ കൗതുകത്തോടു കൂടി ഇത്തിരി ആശ്ചര്യത്തോടെ അറപ്പോടു കൂടിയൊക്കെ നോക്കാറുണ്ട്. കാരണം സമൂഹത്തിൽ ഒറ്റപ്പെട്ട രൂപത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുള്ളൂ. അതങ്ങനെ പെട്ടെന്നൊരു വളർച്ചയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയല്ലേ, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ആ ജനതയുടെ സംസ്കാരം തന്നെ സ്വവർഗരതിയായിരുന്നു. അവിടെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞ പരിപാടിയല്ല, ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ ജീവിക്കുന്ന സ്വവർഗരതി ആ നാട്ടിലെ സമൂഹത്തിന്റെ സംസ്കാരമായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു മലക്കുകളെ പറഞ്ഞയച്ചുല്ലേ. ആ മലക്കുകളാവട്ടെ നല്ല കാണാൻ ഭംഗിയുള്ള നല്ല ചോക്ലേറ്റ് നല്ല പയ്യന്മാരുടെ രൂപത്തിലാണ് ആ മലക്കുകൾ വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ പേടിനെ. നമ്മളൊക്കെ ചിലപ്പോൾ രാത്രിയിലൊക്കെ നമ്മുടെ പെൺമക്കളെയും കൊണ്ട് KSRTC bus സ്റ്റാൻഡിലൊക്കെ അങ്ങനെ ബസ് കാത്തിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ചെക്കന്മാരെ നോക്കുമ്പോൾ പേടിയാ, നമ്മൾ ബേക്കിക്ക് ബേക്കിങ്ങനെ നിർത്തൂലേ. അതേപോലെ തൻ്റെ വീട്ടിലേക്ക് തൻ്റെ നാട്ടിലെ ആളുകൾ ഏറെ ആഗ്രഹിക്കുന്ന ശാരീരിക രൂപത്തോടു കൂടി ചില അതിഥികൾ, മലക്കുകളെന്ന് അദ്ദേഹത്തിന് അറിയില്ല, അതിഥികൾ വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് കത്താൻ തുടങ്ങി. പടച്ചോനെ പടച്ചോനെ, ഈ വിവരം പുറത്തറിയാതെ കേട്ടെ, വാതിലൊക്കെ അടച്ച്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ അത്ര നല്ലവളായിരുന്നില്ല. അടുക്കള വാതിലിലൂടെ ആ വിവരം പുറത്തേക്ക് അറിഞ്ഞു. മനുഷ്യന്മാരെ നോക്കിന്നോളി, ഞങ്ങളെ വീട്ടിൽ കുറച്ച് ആൾക്കാർ വന്നിക്കണ്, എന്താ രസം, എന്താ ഭംഗി. അവരാ ജനങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ജനങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് ഒഴുകി വന്ന്. എങ്ങനെ തിരമാല പോലെ വന്നത്. അദ്ദേഹം രാത്രിയൊന്നല്ല, വിളക്കടിക്കാതെ മൊബൈലിന്റെ വെളിച്ചത്തിലൊന്നല്ല വന്നേ, പച്ചപ്പകല് പട്ടപ്പകൽ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് ജനക്കൂട്ടം ഒരു സമുദ്രമായി. അദ്ദേഹം പുറത്തേക്ക് നോക്കിയപ്പോൾ ആൾക്കാർ, നൂഹേ, ലൂത്തെ, അവരെങ്ങോട്ട് ഇറക്കി വിട്, അവരെ ഞങ്ങൾക്ക് വേണം, അവരെ ഞങ്ങൾക്ക് വേണം. എന്തിനാണ്? കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കാനല്ലല്ലോ, അവരെ ഞങ്ങൾക്ക് വേണം, ഇറക്കി വിട്ടുകൊണ്ട. അദ്ദേഹം പല നിലക്ക് പറഞ്ഞു നോക്കി, അപമാനിക്കരുത്, എൻ്റെ അതിഥികളാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നോക്കി, ആര് കേൾക്കാൻ? അവസാനം അദ്ദേഹം പറഞ്ഞു, എൻ്റെ പെൺമക്കളുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ പെൺമക്കളെ കൊണ്ട് നിങ്ങൾ വിവാഹം ചെയ്ത് നിക്കാഹ് ചെയ്ത് ആ നിയമപ്രകാരം എൻ്റെ പെൺമക്കളെ കല്യാണം കഴിച്ചു കൊണ്ടേക്കോളൂ. എന്നാലും ഈ വേണ്ടാത്തരത്തിന് അപമാനിക്കുന്ന ഒരു ഏർപ്പാടിന് എന്നെ നിങ്ങൾ നിർബന്ധിക്കരുത്, എൻ്റെ മുന്നിൽ ബഹളം വെക്കരുത്. ആര് കേൾക്കാൻ? ജനങ്ങളങ്ങനെ നിങ്ങൾ നോക്കണം, നമ്മുടെ 21-ാം നൂറ്റാണ്ട് ഇന്ന് നമ്മൾ ഇന്ന് ഏറെ മോശപ്പെട്ട് പറയുന്ന ഈ കാലത്ത് പോലും നമ്മുടെ വീട്ടുമുറ്റത്ത് വന്നിട്ട് ഒരാൾക്ക് എടാ എൻ്റെ മോനങ്ങോട്ട് ഇറക്കി വിട്, ആ മോനെ എനിക്ക് വേണം എന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളും നമ്മുടെ നാട്ടിലില്ല. പക്ഷെ ലൂത്തിന്റെ കാലത്ത് എല്ലാവർക്കും ധൈര്യമാണ്. അവസാനം ലൂത്ത് നബി അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അലൈസ ഫീക്കും റജുലുൻ റഷീദ്. അല്ല മനുഷ്യന്മാരെ, വിവേകമുള്ള ഒരുത്തനെങ്കിലും നിങ്ങളെ കൂട്ടത്തിലില്ലേ? ഇത് ചെയ്യാൻ പാടില്ല, മോശാണ്, നമുക്ക് പോവുക എന്ന് പറയാൻ വിവേകമുള്ള ഒരാളെങ്കിലും നിങ്ങളുടെ നാട്ടിലില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് സ്വവർഗരതിയുടെ കാര്യത്തിൽ ഇന്ന് ലോകത്തുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ അവസ്ഥയേക്കാൾ ഏറെ മ്ലേച്ഛമായ ഒരവസ്ഥ ലോകത്ത് മുമ്പുണ്ടായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനൊരു വാർത്ത കണ്ട് TV-യിൽ. എന്താ കണ്ടുവെച്ചാൽ, ഒരു പെണ്ണ് പ്രസവിച്ച് പെൺകുട്ടിയാണ്, അവൾ ആ കുട്ടിയെ വലിച്ചെറിഞ്ഞ് അവസാനം പുഴയിൽ പൊങ്ങിക്കിടക്കുന്ന ആ പെൺകുഞ്ഞിന്റെ ശരീരം 2-3 ദിവസത്തിന് ശേഷം ആളുകൾ കണ്ട് പോലീസിനെ ഏൽപ്പിച്ച് ആ പെണ്ണിനെ അറസ്റ്റ് ചെയ്ത്. അതായത് തനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചപ്പോൾ അവളെ വളർത്തുക എന്നത് അസാധ്യമായി തോന്നിയ ആ പെൺകുട്ടി ആ പെൺകുഞ്ഞിനെ കൊന്നു കളഞ്ഞു. അതിന്റെ പേരിൽ അവൾ പിടിക്കപ്പെടുകയും അതൊരു വാർത്തയാവുകയും ചെയ്തു. പക്ഷേ പെൺകുഞ്ഞിനെ കൊല്ലുക എന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ഒരു കാലം ഈ ലോകത്തുണ്ടായിട്ടില്ലേ? വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഒരു സ്ത്രീ പ്രസവിച്ചാൽ ആ സ്ത്രീയുടെ ഭർത്താവിനോട് നിങ്ങൾക്ക് പിറന്ന കുട്ടി പെണ്ണാണെന്ന് പറയുമ്പോൾ മുഖം കറുത്തു പോകുന്ന താങ്ങാനാവാത്ത മാനക്കേട് കൊണ്ട് മുഖം കറുത്ത് ആ ബാപ്പാനെ പിന്നെ കാണൂലത്രേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ ബാപ്പ ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ തോളത്തൊരു കൈക്കോട്ടും ശരീരത്തിൽ മണ്ണിന്റെ പൊടിയുമായിട്ടാ വരിക. എന്താ അറിയോ, എനിക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നു, പെണ്ണാണ്, ഞാൻ അവളെ കുഴിച്ചു മൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് അഭിമാനത്തോടു കൂടി നാട്ടുകാരോട് പറയുന്ന പിതാക്കന്മാർ ജീവിച്ചിരുന്ന പെൺകുഞ്ഞിനെ കൊല്ലൽ അഭിമാനത്തിന്റെ ഭാഗമായിരുന്ന ഒരു കാലം മുമ്പുണ്ടായിരുന്നു. ഒക്കെ പോട്ടെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അസീസിന്റെ വീട്ടിൽ വേലക്കാരനായി ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ അഭിരമിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ യൂസുഫിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചല്ലോ അല്ലേ? യൂസുഫിനെ വാതിലടച്ച് പിടിച്ച് കുപ്പായൊക്കെ കീറി കഥയും പാട്ടും കഥാപ്രസംഗമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും യൂസുഫിനെ കിട്ടിയില്ല, യൂസുഫ് കൊതറി മാറി. പക്ഷേ ഈ വിവരം പുറത്തറിഞ്ഞ് നാട്ടിലാകെ പാട്ടായി. പാട്ടായത് എന്താ അറിയോ? ഈ അസീസിന്റെ നാട്ടിലെ ഏറ്റവും പ്രമാണിയായ അസീസിന്റെ ഭാര്യ ആ വീട്ടിൽ പണിക്ക് നിൽക്കണേ, ആ വീട്ടിൽ പണിക്ക് നിൽക്കണേ ഒരടിമയായ ചെറുക്കനെ, ആ ചെറുക്കനൊക്കെ പ്രേമിച്ച് പിന്നാലെ കൂടുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമല്ലേ? നമ്മുടെ നാട്ടിലെ അഭിമാനികളായ കുടുംബത്തിനത് പറ്റും. നമ്മളെ നാട്ടിൽ പറയല്ലേ, ഓല് ആ പെണ്ണെ ഒരു ബംഗാളിൻ്റെ ഒപ്പാ പോയത് എന്ന് നമ്മളൊക്കെ മോശമാക്കി പറയാറില്ലേ? അത് ബംഗാളി മോശമായിട്ടല്ല, നമ്മുടെ നാട്ടിലെ പ്രയോഗം അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ അസീസിന്റെ ഭാര്യ അത്ര പൈസയും പ്രതാപമൊക്കെ ഉണ്ടായിട്ട് ഓക്ക് വേറെ ചെറുപ്പക്കാരൊന്നും കിട്ടിയില്ലേ? ആ വീട്ടിൽ പണിക്ക് നിൽക്കണ ആ യൂസഫ് എന്ന അടിമച്ചക്കന്റെ പിന്നാലെ ഓള് പോയല്ലോ, വളരെ മോശമായി എന്ന് നാട്ടിലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞപ്പോഴേ ഈ അസീസിന്റെ ഭാര്യ അതെങ്ങനെ തിരുത്തിയെങ്ങൾക്ക് അറിയില്ലേ? എല്ലാ നാട്ടുപ്രമാണിമാരുടെ ഭാര്യമാരെയും തൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് നല്ല സദ്യ കൊടുത്തു. നമ്മളൊക്കെ സദ്യ കഴിഞ്ഞാൽ ആപ്പിളും പൈനാപ്പിളൊക്കെ കഷ്ണാക്കെ കൊടുക്കല്, ഇവര് കഷ്ണാക്കാതെ ഒരാപ്പിളും കത്തിയ കൊടുത്ത്, അറിയണ കഥ ആയതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ആപ്പിളും കത്തിയും കൊടുത്തിട്ട് എല്ലാവരും വരുക്കി ഇരുത്തിയിട്ട് യൂസുഫിനോട് മുമ്പിലൂടെ അങ്ങനെ പോകാൻ പറഞ്ഞു. യൂസുഫ് പോണ പോക്കിൽ യൂസുഫിന്റെ അഭൗമമായ സൗന്ദര്യം അവരുടെ കണ്ണിന്റെ എന്താ പറയാ വല്ലാത്തൊരവസ്ഥയിലെത്തി. ആപ്പിളിന് പകരം വിരല ചെത്തിയത്. എല്ലാവരുടെ കയ്യുമെന്നിങ്ങനെ സുന്നത്തല്യാണം കഴിച്ചമാർക്ക് ചോരങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക, കാരണം എല്ലാവരും ചെത്തിയിട്ടുണ്ട് കൈ. അങ്ങനെ എല്ലാവരും കൈ ചെത്തിയ വേദന അറിയാതെ തങ്ങളുടെ മുമ്പിലൂടെ നടന്നുപോയ അപാര സൗന്ദര്യത്തെ കണ്ട് സ്തബ്ധരായി നിൽക്കുന്ന ആ വനിതകളോട് ഈ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരൊറ്റ നോട്ടത്തിൽ യൂസുഫിനെ കണ്ടപ്പോ നിങ്ങൾ കയ്യെത്തിയില്ലേ? 24 മണിക്കൂറും എൻ്റെ വീടിൻ്റെ ഉള്ളിൽ, ഞാനുള്ള വീട്ടിൽ, എൻ്റെ റൂമിൽ, എൻ്റെ അടുക്കളയിൽ, എൻ്റെ കൂടെ ജീവിക്കുന്ന ഈ ചെറുപ്പക്കാരനെ ഞാൻ പിടിച്ചത് ഒരത്ഭുതമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞൊരു വാക്കുണ്ട്, അത് പറയാനാ ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞേ. എന്താ പറഞ്ഞാലോ, പച്ചക്ക സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു പൗരപ്രമുഖന്റെ ഭാര്യയെക്കുറിച്ച് ജോലിക്കാരനെ പിടിക്കാൻ ശ്രമിച്ചു പറഞ്ഞാൽ പത്രസമ്മേളനം വിളിച്ചു, അങ്ങനെ ഉണ്ടായിട്ടില്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കല പതിവ്. പക്ഷേ ഇവിടെ അസീസിന്റെ ഭാര്യ എന്താ പറഞ്ഞറിയോ, ഞാൻ യൂസുഫിനെ കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. പച്ചക്ക പറയുന്നത്, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ ആവശ്യപ്പെട്ടത് അവൻ എനിക്ക് തന്നിട്ടില്ല, പക്ഷെ തരണം. അത് അവൻ എനിക്ക് തന്നില്ലെങ്കിൽ, എൻ്റെ ആവശ്യത്തിന് അവൻ വഴങ്ങിയില്ലെങ്കിൽ, ഞാൻ ചോദിക്കുന്നത് എനിക്ക് തന്നില്ലെങ്കിൽ എന്താ പറഞ്ഞേ, ഞാൻ അവനെ വേദനാജനകമായ ശിക്ഷക്ക് വിധേയനാക്കും, ജയിലിലടക്കും, ഇല്ലാത്ത കേസുണ്ടാക്കി ജയിലിലടക്കുന്ന പറഞ്ഞേ. അപ്പോഴാ യൂസുഫ് നബി പ്രാർത്ഥിച്ച്, ഖാല റബ്ബി അസ്സിജ്നു അഹബ്ബു ഇലയ്യ, പടച്ചോനെ ഈ പെണ്ണ് വിളിക്കുന്ന വൃത്തികേടിനേക്കാൾ എനിക്കിഷ്ടം ജയിലാണ് എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചത് അപ്പോഴാ. അതായത് അത്തരം പെണ്ണുങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. എങ്ങനെ? പച്ചക്ക് ഒരു ചെറുപ്പക്കാരൻ എനിക്ക് വഴങ്ങി എൻ്റെ ആവശ്യം നിർവഹിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞാൻ അവനെ ജയിലടക്കുമെന്ന് ഈ ഡിസംബർ ഇതാ 2024 ഡിസംബർ 15 ഇന്ന് പോലും നമ്മുടെ നാട്ടിലെ എത്ര മോശപ്പെട്ട ഒരു പെണ്ണാവട്ടെ അങ്ങനെ പറയാൻ മാത്രം ധൈര്യമുള്ള പെണ്ണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടോ? അവളെക്കാൾ ധൈര്യമുള്ള പെണ്ണുങ്ങൾ ജീവിച്ച കാലഘട്ടം ലോകത്ത് മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണമൊക്കെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനത്തെ കാലഘട്ടങ്ങൾ മുമ്പുണ്ടായി. നമ്മൾ അത്ഭുതപ്പെടണ്ട, എന്താ പഠിച്ചോനെങ്ങനെ ഇത് ഖിയാമത്ത് നാളിന്റെ നേട്ടം തന്നെ, എന്താണ് നിങ്ങൾ ബേജാറാവണ്ട. ഇത്തരം കാലഘട്ടങ്ങളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. എന്നിട്ടോ ആ കാലഘട്ടങ്ങൾ കള്ളില്ലാതെ ലഹരിയില്ലാതെ ജീവിക്കാം അല്ലേ? റസൂലുള്ളാഹിന്റെ സഹാബാക്കള് അവർ കള്ളിന്റെ ഷോപ്പുകൾ നടത്തിയിട്ടില്ലേ? അവർ കള്ള് കുടിച്ചിട്ടില്ലേ? ഒഴിച്ചു കൊടുത്തിട്ടില്ലേ? സപ്ലയർമാരായിട്ടില്ല ആയിരുന്നു. അന്ന് മദ്യം ഹറാമാക്കിയിട്ടില്ല. അപ്പൊ മദ്യത്തിൽ മുങ്ങിയ ഒരു തലമുറ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് കൂട്ടരെ ഈ തിന്മകളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തെ എങ്ങനെയാണ് മനുഷ്യനെ സംസ്കരിച്ചത് ഈ ലോകം? ഈ തിന്മ നിലനിന്നില്ലല്ലോ. ലൂത്ത് നബിയുടെ കാലത്തോടെ ആ തിന്മ നിലച്ചു. ഓരോ കാലഘട്ടങ്ങളിലും ആ തിന്മകൾ മാറി ഒരു പുതിയ തലമുറ ഉണ്ടാകുന്നുണ്ട്. ജാഹിലിയ കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ച സംസ്കാരത്തിന്റെ പൊടി പോലുമില്ലാത്ത ഏറ്റവും മതപതിച്ച ഒരു സമൂഹം ജീവിച്ച ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ലോകത്തിന്റെ നായകന്മാരായി മാറിയില്ലേ? ലോകം ഇന്ന് കാണുന്ന സകലമാന വൈജ്ഞാനിക പുരോഗതിയുടെയും പിന്നിലുള്ളത് ആ ഒരു തലമുറ. ഏത് തലമുറ? ജാഹിലിയത്തെന്ന് നമ്മൾ ആക്ഷേപിച്ച ആ കാലഘട്ടത്ത് ജീവിച്ചു വളർന്ന ആ മനുഷ്യന്മാരുടെ ബാക്കിയുള്ളവരല്ലേ ലോകത്ത് വെളിച്ചത്തിന്റെ ഏറ്റവും വലിയ അതിന്റെ പ്രയോക്താക്കളായി ആ വെളിച്ചം ലോകത്തെത്തിക്കുന്ന മഹാന്മാരായി മാറിയത്? എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടായത്? അതാണ് നേരത്തെ സംസാരത്തിന്റെ അവസാന ഭാഗത്ത് നമ്മുടെ സുലൈമാൻ സാഹിബ് പറഞ്ഞു വെച്ചത്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു സമൂഹം അധപതിച്ചു പോകുമ്പോൾ ആ സമൂഹത്തെ പരിവർത്തിപ്പിക്കാൻ വേണ്ടി അവരിലേക്ക് പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. നിങ്ങൾ രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ മദ്രസയിലെ ചരിത്ര പുസ്തകം വായിച്ചു നോക്കി. എപ്പോഴാണ് അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്? ഒരു ജനത നന്മയുടെ കാര്യത്തിൽ തകർന്നു തരിപ്പണമായി തിന്മയുടെ ഏറ്റവും വലിയ ആളുകളാകുമ്പോൾ അള്ളാഹു അവരിലേക്ക് പ്രവാചകന്മാരെ പറഞ്ഞയക്കുന്നു കേട്ടോ. ഏതെങ്കിലും പ്രവാചകന്മാർ കൗൺസിലർമാരായിരുന്നോ? പ്രവാചകന്മാർ പ്രൊഫസർമാരോ അല്ലെങ്കിൽ പ്രവാചകന്മാർ വലിയ വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരുന്നില്ല. പ്രവാചകന്മാരൊക്കെ ആ കാലഘട്ടത്തിലെ ജനങ്ങളോട് സമന്മാരായ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളായിരുന്നു. എങ്ങനെയാണ് ആ പ്രവാചകന്മാർ ജനങ്ങളിൽ മാറ്റമുണ്ടാക്കിയത്? അതാണ് അദ്ദേഹം പറഞ്ഞ അവസാന വാക്ക്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഏത് തിന്മയുള്ള കാലമാവട്ടെ, ഏത് സമൂഹമോ രാജ്യമോ ഏതാവട്ടെ, അവരിലേക്ക് പ്രവാചകന്മാരെ പറഞ്ഞയച്ചപ്പോൾ അള്ളാഹു ആ പ്രവാചകന്മാരുടെ കയ്യിലേൽപ്പിച്ച ആ വലിയ ആയുധം എന്താണെന്നറിയുമോ? വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആയുധവുമായിട്ടാണ് അല്ലാഹു തആല പ്രവാചകന്മാരെ ആ ജനതയിലേക്ക് പറഞ്ഞയച്ചത്. ആ പ്രവാചകന്മാർ അവരെ കള്ളു കുടിക്കരുത് എന്ന് പഠിപ്പിക്കും മുമ്പ്, വ്യഭിചരിക്കരുത് എന്ന് പഠിപ്പിക്കും മുമ്പ്, പെൺകുട്ടികളെ കൊല്ലരുത് എന്ന് പഠിപ്പിക്കും മുമ്പ് ആ പ്രവാചകൻ അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ പ്രവാചകൻ അവരോട് പറഞ്ഞു, ലാ ഇലാഹ പറഞ്ഞ ആ അള്ളാഹു ഉണ്ടല്ലോ, ആ അള്ളാഹു പറഞ്ഞിരിക്കുന്നു നിങ്ങൾ ഇനി മദ്യം ഉപയോഗിക്കാൻ പാടില്ല. നമുക്കറിയാലോ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരാൾ ലഹരിക്ക് അഡിക്റ്റ് ആണെങ്കിൽ ഓനെ രക്ഷപ്പെടുത്തണമെങ്കിൽ എത്ര ആശുപത്രി, എത്ര പൈസ, എത്ര കൗൺസിലിങ്, എന്തൊക്കെ എന്തൊക്കെ ചികിത്സ കൊടുത്താലും 6 മാസം കഴിഞ്ഞാൽ ഓൻ പിന്നെയും ബാറുക്കന്നെ പോകും. പക്ഷേ ഒരു നാട്ടിലെ ജനങ്ങൾ മുഴുവനും മദ്യത്തിൽ മുങ്ങിക്കുളിച്ച ജനതയെ ആ പ്രവാചകൻ ഒരു കൗൺസിലിങ്ങും കൊടുത്തില്ല, ഒരു പച്ചമരുന്നും കൊടുത്തില്ല, രോഗി അറിഞ്ഞോ അറിയാതെയോ കൊടുക്കാവുന്ന ഒരു മരുന്നും കലക്കി കൊടുത്തിട്ടില്ല, ഒരു ഡി അഡിക്ഷൻ സെന്ററുകളിലും പറഞ്ഞയച്ചിട്ടില്ല. അവരോട് പറഞ്ഞത് ഇതാ, മദ്യത്തിൽ നിന്ന് ലഹരിയിൽ നിന്ന് വിരമിക്കാൻ നിങ്ങൾക്ക് സമയമായില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്, നിങ്ങൾക്ക് സമയമായില്ലേ എന്ന ഒരൊറ്റ ചോദ്യം ചോദിച്ചപ്പോ സമയമായിരിക്കുന്നു, ഞങ്ങളിതാ ഉപേക്ഷിച്ചിരിക്കുന്നു. പിന്നെ അവർ ആ മദ്യത്തിലേക്ക് നോക്കിയില്ല. കുടിച്ചുകൊണ്ടിരിക്കുന്നവൻ വായിലുള്ളത് തുപ്പിക്കളഞ്ഞു, ഒഴിച്ചു കൊടുക്കുന്നവൻ കൂജയിലുള്ളത് പുറത്തേക്ക് ചിന്തിക്കളഞ്ഞു. വലിയ വലിയ ഷോപ്പുകളിൽ എമ്പാടും കാത്തുവച്ചിരുന്ന മദ്യത്തിന്റെ വലിയ വലിയ ബാരലുകൾ അവരാരും പ്രവാചകന്റെ മുമ്പിൽ നിവേദനവുമായി ചെന്നില്ല. അള്ളാഹുവിന്റെ റസൂലെ, കോടിക്കണക്കിന് ഉറുപ്പികന്റെ മദ്യം സ്റ്റോക്ക് ഉണ്ട്, ഈ ഉത്തരവ് ഞങ്ങളെ നഷ്ടത്തിലാക്കും, അതുകൊണ്ട് നിലവിലുള്ള സ്റ്റോക്ക് വിറ്റ് തീരും വരെ ഈ ഉത്തരവൊന്ന് ഫ്രീസ് ചെയ്യണമെന്ന് അവരാരും പ്രവാചകനോട് പറഞ്ഞില്ല. ആ ഒരൊറ്റ സെക്കൻഡിൽ മദ്യത്തിന്റെ വലിയ ബാരലുകൾ റോഡിലേക്ക് ചെരിഞ്ഞു. ചരിത്രം പറഞ്ഞത് മദീനയുടെ തെരുവിലൂടെ മദ്യത്തിന്റെ അരുവി ഒഴുകി തീർന്നില്ല. മദ്യത്തിൽ മുങ്ങി ജീവിച്ചിരുന്ന ആ ജനത പ്രവാചകന്റെ അടുത്ത് ഒരു സംശയം ചോദിക്കാൻ വരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് മദ്യം ഹറാമാക്കിയ ദിവസം അന്ന് ഞങ്ങൾ മദ്യമൊക്കെ പുറത്തേക്ക് ചിന്തിക്കളഞ്ഞപ്പോ ആ മദ്യം ചിന്തി നനഞ്ഞ മണ്ണിൽ ചില പുല്ലുകൾ മുളച്ചു പൊന്തി റസൂലെ, ആ പുല്ല് ഞങ്ങളുടെ വീട്ടിലെ ആട് പോയി തിന്നിട്ടുണ്ട്, അതുകൊണ്ട് റസൂലെ ആ ആടിന്റെ മാംസം ഞങ്ങൾക്ക് തിന്നാൻ പറ്റുമോ? ആരാ ചോദിച്ചതറിയോ? മദ്യത്തിൽ മുങ്ങി മുങ്ങി ജീവിച്ചിരുന്നവനാണ് വന്നിട്ട് ചോദിച്ചത്. മദ്യം ചിന്തിയിടത്ത് മുളച്ച പുല്ലിന്റെ തൂമ്പ് തിന്ന ആടിന്റെ മാംസം തിന്നാൻ പറ്റുമോ? ആ മാറ്റം എങ്ങനെ ഉണ്ടാക്കിയത്? ആ മരുന്ന് കൊണ്ടല്ല, ആ മാറ്റം ഉണ്ടാക്കിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ലോകാവസാനം വരെ ഈ ലോകത്ത് തിന്മകൾ ഉണ്ടാകും. ആ തിന്മകൾക്കെതിരെ പൊരുതാൻ നമ്മുടെ കയ്യിലുള്ള ആയുധം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഇനി ഒരു പ്രവാചകൻ വരാനില്ല. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധ്യതമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നിൽ നിന്ന് ഇത് കേട്ടവർ, ലഭിച്ചവർ, മനസ്സിലാക്കിയവർ, അത് കിട്ടിയിട്ടില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കട്ടെ. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ആരംഭിക്കേണ്ടത് നമ്മളിലാണ്, നമ്മുടെ കുടുംബങ്ങളിലാണ്, നമ്മുടെ മക്കളിലാണ്, നമ്മുടെ ബന്ധങ്ങളിലാണ്, നമ്മുടെ അയൽപ്രദേശങ്ങളിലാണ്, നമ്മുടെ സമൂഹത്തിലാണ്, നമ്മുടെ രാജ്യത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ നമ്മുടെ കുട്ടികൾ ഇത്തരം തിന്മകളിലേക്ക് പറന്നു പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, തെറ്റുകാർ ഒരു പക്ഷേ നമ്മളാവാം. കാരണം ഈ തിന്മയുടെ കൊടുങ്കാറ്റിനെ പ്രതിരോധിക്കാൻ മറുഭാഗത്ത് നന്മയുടെ ഒരു ഇളം തെന്നലെങ്കിലും ആവാൻ നമുക്ക് സാധിക്കുന്നില്ല.
നമ്മുടെ മക്കൾ വേണ്ടാത്തരം ചെയ്യുമ്പോൾ അരുതെന്ന് പറയാൻ, വേണ്ട എന്ന് പറയാൻ, മോശമാണെന്ന് പറയാൻ, പാടില്ല എന്ന് പറയാൻ മറുഭാഗത്താളില്ല. അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു സിനിമ ഇറങ്ങി, കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കിയ സിനിമ. ആ സിനിമന്റെ പരസ്യത്തിന് വേണ്ടി കോടികൾ ചെലവാക്കിയിട്ടുണ്ട്. ആ സിനിമയുടെ സംവിധായകനോട് ഈ സിനിമ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, ഒരു 10 ഭാര്യ ഭർത്താക്കന്മാരെങ്കിലും അവരുടെ വിവാഹബന്ധം ഒഴിവാക്കിയിട്ട് സ്വവർഗരതിയിലേക്ക്, ഈ ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്ന ആ കുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് മാറി ആണും ആണും പെണ്ണും പെണ്ണും ജീവിക്കുന്ന ആ ഒരു വ്യവസ്ഥിതിയിലേക്ക് എൻ്റെ സിനിമ കണ്ടിട്ട് ഒരു 10 ആളെങ്കിലും ഓല കുടുംബജീവിതം വഴിമാറിപ്പോയാൽ ഞാൻ കൃതാർത്ഥനായി, ഞാൻ സന്തുഷ്ടനായി, ഞാൻ നന്ദിയുള്ളവനായി എന്ന് പറയുന്ന അത്തരം സിനിമ സംവിധായകന്മാരും എഴുത്തുകാരും സാഹിത്യകാരന്മാരും എല്ലാവരും കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് അവരുടെ വികലമായ ആശയം ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതിനെതിരെ നന്മ പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ മക്കൾക്ക് നന്മയുടെ വഴി കാണിക്കാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മളെന്താ ചെയ്യുന്നത്? മക്കളെ ചീത്ത പറഞ്ഞിട്ട് കാര്യമല്ല, അവർ കേൾക്കുന്നതൊക്കെ ഇത്തരം കാര്യങ്ങളാണ്. അത് തെറ്റാണെന്ന് അവരെ കേൾപ്പിക്കാൻ, അത് മോശമാണെന്ന് അവരെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരൊറ്റ വാക്ക് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. തൻ്റെ മുമ്പിലൂടെ വളർന്നു വന്ന് കൗമാരവും ബാല്യവും യുവത്വവും പ്രവാചകന്റെ മുമ്പിലൂടെ ചെലവഴിച്ച അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് എന്ന പ്രവാചകന് ഏറെ പ്രിയപ്പെട്ട ആ യുവാവിനെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, യാ ഗുലാം, യാ ഗുലാം, എൻ്റെ പൊന്നുമോനെ. സ്നേഹത്തോടു കൂടിയാണ് വിളി. നമ്മുടെ മക്കളെ സ്നേഹത്തോടെ വിളിക്കണം. അവരോട് വൈരാഗ്യം വെറുപ്പൊന്നും കാട്ടണ്ട. അവർ പിഴച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമില്ല, അവർ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് മക്കളെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിച്ചിട്ട് പറയണം, യാ ഗുലാം, പൊന്നുമോനെ, യഹ്ഫളില്ലാ, യഹ്ഫളില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, എങ്കിൽ യഹ്ഫളുക, അള്ളാഹു നിന്നെ സൂക്ഷിക്കും. നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. സുലൈമാൻ സാഹിബ് പറഞ്ഞതുപോലെ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം അള്ളാഹുവിനെ സൂക്ഷിക്കാൻ. ആരാണ് അള്ളാഹുവെന്നും അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്നും നമ്മൾ എത്രമാത്രം അള്ളാഹുവിന് വിധേയരാവണമെന്നും അവരെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരോട് പറയണം, മോനെ യഹ്ഫളില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. അങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യഹ്ഫളുക, അള്ളാഹു നിന്നെ സൂക്ഷിക്കും. വിദേശങ്ങളിലേക്ക്, സ്വദേശങ്ങളിലേക്ക്, ബാംഗ്ലൂരിലേക്ക്, കോയമ്പത്തൂരിലേക്ക് അല്ലെങ്കിൽ ഡൽഹിയിലേക്കൊക്കെ പഠിക്കുവാൻ വേണ്ടി നമ്മുടെ മക്കൾ പോകുമ്പോൾ നെഞ്ചത്ത് കൈവച്ചാ പറഞ്ഞയക്കണ്, പടച്ചോനെ എന്താവുകയെന്നറിയില്ല, പലജാതി കഥകളാ കേൾക്കണത്, എൻ്റെ കുട്ടിയെ കാക്കണം കേട്ടോ എന്ന് നെഞ്ച് കത്തുന്ന വേദനയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് മക്കളെ പറഞ്ഞയക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആ മക്കളെ ചേർത്ത് പിടിച്ച് അവരുടെ കണ്ണിന്റെ ആഴത്തിലേക്ക് നോക്കിയിട്ട് നമ്മൾ അവരോട് പറയണം, മോനെ മോളെ, യഹ്ഫളില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, എങ്കിൽ യഹ്ഫളുക, അള്ളാഹു നിന്നെ സൂക്ഷിക്കും. നമ്മുടെ മക്കളുടെ പിന്നാലെ CC ക്യാമറകളുമായിട്ട് മക്കളെ നിരീക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടി പോലും അവന്റെ മൊബൈലിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ത്രാണി പോലും പ്രിയപ്പെട്ടവരെ നമുക്കില്ല. അവർ അത്രയും മുകളിലാണ്. അതുകൊണ്ട് അവരുടെ സംരക്ഷണം പടച്ച റബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ റബ്ബ് അതിനൊരു ഉപാധി വെച്ചിട്ടുണ്ട്. ആ മക്കളെ നമ്മൾ പഠിപ്പിക്കണം, എങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണം. ആ പാഠം നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എൻ്റെ വിഷയം ഈ മതവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നതാണ്. അത് നേരത്തെയുള്ള സംസാരത്തിലൂടെ നമുക്ക് ബോധ്യമായത് കൊണ്ട് തന്നെ നമ്മൾ മക്കളെ ഡോക്ടറാക്കാനും എഞ്ചിനീയറാക്കാനും ആരാക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു മുസ്ലിമായ ഡോക്ടറാവട്ടെ, ഒരു മുസ്ലിമായ എഞ്ചിനീയർ ആവട്ടെ, ജാതിയല്ല പറയുന്നത്, അള്ളാഹുവിന് സമർപ്പിക്കുന്ന, അള്ളാഹുവിന് ജീവിതം സമർപ്പിക്കുന്ന. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞില്ലേ, അവമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. അതായത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഈ ചെയ്ത കാര്യത്തിന്റെ പേരിൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മധ്യസ്ഥന്മാരില്ലാതെ ആ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഒറ്റക്ക് നിൽക്കേണ്ടി വരുമെന്നും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾക്കും വാക്കിനും നോക്കിനും ചിന്തകൾക്ക് പോലും മുടിനാരിഴ കീറി എൻ്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ മറുപടി പറയേണ്ടി വരും എന്ന ബോധം നമ്മുടെ പുതിയ തലമുറയുടെ മനസ്സിലുണ്ടാക്കാൻ നമുക്ക് സാധിച്ചാൽ, അതാണ് ഖുർആൻ പറഞ്ഞത്, അമ്മാമൻ ഖാഫ മഖാമ റബ്ബി, അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന പേടി ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുകയും വനഹൻ നഫ്സ അനിൽ ഹവ, അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റക്കാരനായേക്കാവുന്ന ഏതാഗ്രഹങ്ങളിൽ നിന്നും പൂതികളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ അവന് ആവശ്യമായ ഊർജമുണ്ടാവുകയും ചെയ്താൽ തീർച്ചയായും അവന് ചെന്നെത്താനുള്ളത് സ്വർഗമാണ് എന്ന ഖുർആനിന്റെ ആ ഭാഗം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അതുകൊണ്ട് ഏത് വിദ്യാഭ്യാസം മക്കൾക്ക് കിട്ടുമ്പോഴും മതം നന്നായി കൊടുക്കണം. ഒരിക്കലും മതവിദ്യാഭ്യാസം നമ്മുടെ മക്കളെ വളർച്ചയ്ക്ക് തടസ്സമാവുകയില്ല. ഒരിക്കലും മതവിദ്യാഭ്യാസം അവരുടെ മാർക്ക് കുറക്കുകയില്ല. അനുഭവം കൊണ്ടാണ് പറയുന്നത്. മതവിദ്യാഭ്യാസം പഠിച്ചതിന്റെ പേരിൽ മദ്രസയിൽ എല്ലാ വിഷയത്തിനും A+ വാങ്ങിയതിന്റെ പേരിൽ ഒരു കുട്ടിയും സ്കൂളിൽ A+ നഷ്ടമായിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഖുർആൻ പഠിച്ചതിന്റെ പേരിൽ ഒരു കുട്ടിയുടെ ഭാവിയും ഇരുണ്ടു പോയിട്ടില്ല കേട്ടോ. അള്ളാഹുവിന്റെ ദീന് പഠിക്കുമ്പോ, ബുദ്ധി കൊടുത്ത പടച്ച തമ്പുരാന്റെ ദീന് പഠിക്കുമ്പോ ആ ബുദ്ധിയെ അള്ളാഹു തആല ത്രസിപ്പിക്കും, അതിന്റെ കരുത്ത് കൂട്ടിക്കൊടുക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കത് പറയാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കാനും ജീവിതത്തിൽ പുലർത്താനും അത് പ്രബോധനം ചെയ്യാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് നമുക്ക് തന്നെയും അള്ളാഹുവിന്റെ ദീന് എമ്പാടും ആർജിച്ചെടുക്കാനും തിന്മയുടെ കൊടുങ്കാറ്റിൽ കടപുഴകിയെ വീഴാതെ അടിയുറച്ചു നിൽക്കാനുള്ള കരുത്തും കഴിവും ദീനിലൂടെ ആർജിച്ചെടുക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.